വളരെ പ്രധാനപ്പെട്ട ഒരു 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 കാര്യം പറയാനുണ്ട് അത് ഇത് ലാസ്റ്റ് കൺക്ലൂഷൻ എനിക്ക് ഇടണം നീ എന്താണ് ഉദ്ദേശിക്കുന്നത് നിനക്ക് ഇവളോട് എന്താണെന്നുള്ളത് ക്ലാരിറ്റി ഇല്ല എന്റെ സതീർത്തിനും ആ പൂജ പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ ഇവൾക്ക് നിങ്ങളുടെ പ്രണയമായ ഞാൻ എല്ലാവരും അടുത്തും പറഞ്ഞു കഴിഞ്ഞു എനിക്ക് ഇവളെ ഇഷ്ടമാണ് എനിക്ക് ഇവളോട് സ്നേഹമുണ്ട് എന്ന് സ്നേഹം ഉണ്ട് റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല എന്റെ ചോദ്യത്തിലുള്ള ഉത്തരം എനിക്ക് കിട്ടി അത് പോയി എന്ത്